നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്രയും വലിയ ദുരന്തമാണ് കുടുംബത്തെ പോറ്റുന്നതിനു വേണ്ടിയും മക്കളെ നോക്കുന്നതിനു ഒക്കെ ജോലിക്കായി വിദേശ രാജ്യങ്ങളിലേക്ക് പോയി കഷ്ടപ്പെട്ട അവർക്കാണ് ഇങ്ങനെ ഒരു ദാരുണമായ ഒരു അന്ത്യം ഉണ്ടായിരിക്കുന്നത് തീർച്ചയായിട്ടും അവരുടെ കുടുംബങ്ങളുടെ ദുഃഖം എന്ന് പറയുന്നത് വിവരിക്കാൻ കഴിയാത്ത ദുഃഖമാണ് ആ ദുഃഖത്തിൽ ആ പ്രയാസത്തിൽ ഞങ്ങൾ എല്ലാവരും പങ്കുചേരുകയാണ് സംസ്ഥാന സർക്കാരും എയർപോർട്ട് അതോറിറ്റിയും എയർപോർട്ട് കൊച്ചിൻ എയർപോർട്ടും എല്ലാം ആവശ്യമായ സജ്ജീകരണങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് അവർക്ക് പോകാനുള്ള ആംബുലൻസുകൾ കൊണ്ടുപോകാനുള്ള ആംബുലൻസുകൾ റെഡിയാക്കിയിട്ടുണ്ട് ആ ആംബുലൻസിൽ അവരുടെ ബന്ധുക്കളെ കൂടി കയറ്റി വിടാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് കൂടി ഇവിടെ എല്ലാവരും ചേർന്ന് ചെയ്തിട്ടുണ്ട് ഇതിനപ്പുറത്ത് നമുക്ക് എന്ത് ചെയ്യാൻ നമുക്ക് കഴിയും നമ്മളെല്ലാം നിസ്സഹായരായി ഒന്നും വേറൊന്നും ചെയ്യാൻ പറ്റാത്തവരായി ആ കുടുംബത്തിന്റെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണ് നമ്മളെല്ലാവരും വേറെ ഒന്നും നമുക്ക് പറയാൻ പോലും ഇല്ല വാക്കുകൾ പോലും ഇല്ലാത്ത ഘട്ടത്തിലാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്നത് വളരെ ദൌർഭാഗ്യകരമായ സംഭവമാണ് ആരോഗ്യമന്ത്രിക്ക് ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് കുവൈറ്റിലേക്ക് പോകുന്നതിന് വേണ്ടി കൊടുക്കാതിരുന്നത് ഇത്തരം സംഭവങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാകുമ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടാകുക എന്നത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേന്ദ്രത്തിന്റെ പ്രതിനിധികൾ നേരത്തെ പോയി സംസ്ഥാനത്തിന്റെ പ്രതിനിധി കൂടി ഉണ്ടെങ്കിൽ അവിടെയുള്ള മലയാളി സംഘടനകളെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് കുറെ കൂടി കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുമായിരുന്നു അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ വളരെ ഒരു വളരെ പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനകം അവർക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുത്ത് അവരെ അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള സൌകര്യമായിരുന്നു കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നത് സംസ്ഥാന ആരോഗ്യ ആരോഗ്യമന്ത്രിക്ക് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് പോകാൻ കഴിയാതിരുന്നത് വളരെ ദൌർഭാഗ്യകരമായ കാര്യമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊരു തെറ്റായ ഒരു മെസ്സേജ് ആണ് അത് നൽകുന്നത് നമുക്ക് അതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല ഈ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചാണ് സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ ഗവൺമെന്റ് വിടാൻ തീരുമാനിച്ചത് നമ്മളെല്ലാം ഇവിടെ ഇരുന്ന് ഫോണിൽ അവിടെയുള്ള മലയാളി സംഘടനകളായും എംബസി ആയിട്ടും അവിടെ നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ ഇട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു പരിമിതിയുണ്ട് അവിടെ പോയി നമ്മൾ ഗവൺമെന്റിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളെ കൂടി കൂടുതൽ നന്നായി സഹായിക്കാൻ പറ്റുമായിരുന്നു ഇത്തരം ഘട്ടങ്ങളിൽ ആവശ്യമില്ലാത്ത ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത് അതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ ഞങ്ങൾക്ക് കഴിയും ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ് ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ് ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മോൾ പോലെ എത്രയോ സുന്ദരമാണ് അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ് ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം ബസി വെഡിംഗ് മോൾ ബസിഡ് പൂങ്ങോട്ടുകുളം തിരൂർ